मालूम नहीं है? घर किधर है? नहीं मालूम।
കാലമായി സിറ്റിയുടെ പല ഭാഗങ്ങളിലൂടെയും ഇഴഞ്ഞു നീങ്ങിയ അന്യസംസ്ഥാനക്കാരനായ യുവാവിനെ രക്ഷപ്പെടുത്തിയിരിക്കുകയാണ് ജീവകാരുണ്യ പ്രവർത്തകർ. പള്ളിത്തോട്ടത്ത് യുവാവ് എത്തിപ്പെട്ടതോടെയാണ് ഇവിടുത്തെ ആളുകൾ കാണാൻ ഇടവന്നത്. മുടി നീട്ടി വളർത്തി താടിയും മുഷിഞ്ഞ നാറിയ വേഷധാരിയായ ഇഴഞ്ഞെത്തിയ യുവാവിന്റെ അവസ്ഥ കണ്ട് നാട്ടുകാർ പൊതുപ്രവർത്തകനായ റോബർട്ടിനെ വിവരം ധരിപ്പിച്ചു. ഉടൻ തന്നെ ഇദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തകൻ ശക്തികുളങ്ങര ഗണേശിനെയും ബാബുവിനെയും ശ്യാമിനെയും വിവരമറിയിപ്പിച്ചു. ഉടൻ തന്നെ ഇവരെത്തി യുവാവിനെ ആംബുലൻസിൽ കയറ്റി പള്ളിത്തോട്ടം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ഇദ്ദേഹത്തെ വൃത്തിയാക്കാൻ പോലീസ് സ്റ്റേഷൻ വളപ്പിൽ സൗകര്യങ്ങൾ പോലീസ് ചെയ്ത് നൽകി. ഇദ്ദേഹത്തെ പിന്നീട് ജീവകാരുണ്യ പ്രവർത്തകർ കുളിപ്പിച്ച് വൃത്തിയാക്കി പുതുവസ്ത്രങ്ങൾ നൽകിയ ശേഷം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകിയ ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
ഞാൻ കുറെ നാളുകളായിട്ട് kollam ടൗണിലും പരിസരങ്ങളിലും ഇങ്ങനെ ഇഴഞ്ഞു നടന്ന ഒരു അന്യസംസ്ഥാനക്കാരനായ ഒരു ചെറുപ്പക്കാരൻ ഇന്ന് ദിവസം പള്ളിത്തോട്ടം ലിമിറ്റിൽ കാണപ്പെടുകയും അങ്ങനെ പോലീസിന്റെ സഹായത്തോടു കൂടി പിന്നെ നമ്മുടെ സന്നദ്ധ സേവനം നടത്തുന്ന ഗണേശും റോബർട്ട്, ശ്യാം എന്നിവർ ചേർന്നിട്ട് ആ പയ്യനെ സ്റ്റേഷന്റെ പരിസരത്ത് കൊണ്ടുവന്ന് വളരെ വൃത്തിയാക്കി ശുദ്ധീകരിച്ചതിന് ശേഷം ജില്ലാ ആശുപത്രിയിലേക്ക് ചികിത്സ, കാലിന് വയ്യാത്ത ആളാണ്, ചികിത്സയ്ക്കായിട്ട് ജില്ലാ ആശുപത്രി കൊണ്ടുപോവുകയാണ്.
ശ്യാം, ചിലപ്പോൾ തുടർന്ന്
തുടർന്ന് ചിലപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് ട്രീറ്റ്മെന്റിന് കൊണ്ടുപോകേണ്ട സാഹചര്യം ഉണ്ടാവും. തുടർന്ന് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ നോക്കുന്നതിനായിട്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിനായിട്ട് ഇങ്ങനെ ഗണേശനും റോബർട്ടും മറ്റേ ശ്യാമും കൂടി ചേർന്ന് ചെയ്തിട്ടുണ്ട്.